ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് നടൻ asif ali. സിനിമാ ലോകത്തുള്ളവരും പ്രേക്ഷകരും ഒരുപോലെ പിന്തുണ അറിയിച്ച് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപമാനിക്കപ്പെട്ടുവെന്ന് മനസ്സിലായപ്പോഴും പുഞ്ചിരിയോടെ ആ സന്ദർഭത്തെ കൈകാര്യം ചെയ്തതിന് ആസിഫ് അലിക്ക് കൈയടിയെന്നായിരുന്നു എല്ലാവരും ഒരുപോലെ പറഞ്ഞത്. പക്വതയോടെ തന്നെ ആസിഫ് ആ സാഹചര്യം കൈകാര്യം ചെയ്തു. സിനിമ സംഗീത മേഖലയിൽ നിന്നും നിരവധി പേരാണ് ആസിഫ് അലിക്ക് പിന്തുണയുമായി എത്തിയത്. ഇപ്പോഴിതാ നടി അമല പോളും ഇതേ വിഷയത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ്. പുതിയ സിനിമ ലെവൽ ക്രോസിന്റെ പ്രമോഷനിടയിലായിരുന്നു amala paul ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ചത്. ആസിഫ് അലിയും ചിത്രത്തിന്റെ സംവിധായകനും ഒപ്പമുണ്ടായിരുന്നു. ഇതിനകം തന്നെ അമല പോളിന്റെ വീഡിയോ വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. ആസിഫ് എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിനൊരു മോശം അനുഭവമുണ്ടായി. അദ്ദേഹം അത് നന്നായി തന്നെ കൈകാര്യം ചെയ്തു. ജീവിതത്തിൽ നമുക്ക് ഇതുപോലെയുള്ള അപ്രതീക്ഷിത സംഭവങ്ങൾ നേരിടേണ്ടി വരും. ആൾക്കാർ നമ്മളെ വലിച്ചു താഴേക്കിടാനൊക്കെ നോക്കും. എന്തും സംഭവിക്കാം. നിങ്ങൾ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നത് പ്രധാനപ്പെട്ട കാര്യമാണെന്നും amala paul പറഞ്ഞു. വേദിയിലെത്തിയ ആസിഫ് അലിയാകട്ടെ തന്റെ കരിയറിലെ തുടക്കകാലത്തെക്കുറിച്ചായിരുന്നു സംസാരിച്ചത്. കഴിഞ്ഞ ദിവസം നടന്ന സംഭവത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അതേക്കുറിച്ചൊക്കെ പിന്നീട് സംസാരിക്കാമെന്നായിരുന്നു ആസിഫ് അലിയുടെ മറുപടി. അതിനുശേഷം asif ali മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന വിവാദത്തിൽ തനിക്കൊരു വിഷമമോ പരിഭവമോ ഉണ്ടായിട്ടില്ലെന്നും ആ അവസരത്തിൽ രമേശ് നാരായണൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും രീതിയിലുള്ള പിരിമുറുക്കത്തെ തുടർന്നായിരിക്കണം അങ്ങനെ ചെയ്തതെന്നും ഒരുപാട് പ്രശ്നങ്ങളുടെ ഇടയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നതെന്നും ഈ വിഷയം വേറെ ഒരു തരത്തിലേക്ക് പോകരുതെന്നും asif ali മാധ്യമങ്ങളോടായി പ്രതികരിക്കുന്നുണ്ട്. മാത്രമല്ല, താൻ ഇന്ന് രാവിലെ അദ്ദേഹവുമായി ഫോണിൽ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നുവെന്നും അതിൽ തനിക്ക് ഒരുപാട് വിഷമമുണ്ടെന്നും അദ്ദേഹത്തെ ക്ഷണിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പേര് തെറ്റി വിളിച്ചു, അതുകൊണ്ട് തന്നെ എല്ലാ മനുഷ്യർക്കും ഉണ്ടാകുന്ന ചെറിയ വിഷമം അദ്ദേഹത്തിന് തോന്നിയിരിക്കാമെന്നുമാണ് asif ali വ്യക്തമാക്കിയത്. അതേസമയം ജൂലൈ 15-നായിരുന്നു ഇപ്പോൾ നടക്കുന്ന വിവാദത്തിനാസ്പദമായ സംഭവം നടന്നത്. സംഭവത്തിന്റെ വീഡിയോ വൈറലായതോടെ നിരവധി പേരാണ് ആസിഫ് അലിയെ പിന്തുണച്ചും രമേശ് നാരായണനെതിരെയും രംഗത്ത് വന്നത്. പ്രായത്തിൽ കവിഞ്ഞ പക്വതയാണ് asif ali ഇക്കാര്യത്തിൽ കാണിച്ചതെന്ന് സിനിമാ ലോകത്തുള്ളവരെല്ലാം അഭിപ്രായപ്പെട്ടിരുന്നു. അപമാനിതനായെങ്കിലും പ്രത്യേകിച്ചൊന്നും സംഭവിക്കാത്ത പോലെ തന്റെ സീറ്റിലേക്ക് പോയിരിക്കുകയായിരുന്നു താരം ചെയ്തത്. താൻ ആസിഫ് അലിയെ അപമാനിച്ചിട്ടില്ല എന്നും അദ്ദേഹം മൊമന്റോ തരുന്നതിൽ സന്തോഷമേ ഉള്ളൂ, അദ്ദേഹത്തിന് വിഷമമായെങ്കിൽ ക്ഷമ ചോദിക്കുന്നുവെന്നും സംവിധായകനും സംഘവും വേദിയിൽ വെച്ച് തന്നെ വിളിച്ചിട്ടില്ല, അതിൽ സങ്കടം തോന്നിയിരുന്നു എന്നുമാണ് രമേശ് നാരായണൻ വിവാദത്തോട് പ്രതികരിച്ചത്. അതേസമയം ശ്യാമപ്രസാദ് ചിത്രമായ ഋതുവിൽ നെഗറ്റീവ് ടച്ചുള്ള കഥാപാത്രത്തെ അവതരിപ്പിച്ചായിരുന്നു ആസിഫ് അലിയുടെ കരിയർ തുടങ്ങിയത്. നടനായും നായകനായും വില്ലനായും ഏതുതരം കഥാപാത്രങ്ങളും തന്നിൽ ഭദ്രമാണെന്ന് തെളിയിച്ച് മുന്നേറുകയായിരുന്നു അദ്ദേഹം. നായകനായി തിളങ്ങി നിൽക്കുമ്പോഴും അതിഥി താരമായും ആസിഫ് എത്താറുണ്ടായിരുന്നു. സൗഹൃദങ്ങൾക്ക് ഏറെ പ്രാധാന്യം നൽകുന്ന ആസിഫിന് സിനിമാ ലോകത്ത് വലിയൊരു സൗഹൃദ കൂട്ടം തന്നെയുണ്ട്. അവയെല്ലാം അദ്ദേഹത്തെ പിന്തുണച്ചെത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ ക്ഷണം നേരം കൊണ്ട് തന്നെ പോസ്റ്റുകളെല്ലാം വൈറലായി മാറുകയും ചെയ്തു. ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെയായി പ്രേക്ഷകരും ആസിഫ് അലിയെ സപ്പോർട്ട് ചെയ്തെത്തിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.